ജൈവവൈവിധ്യ സംരക്ഷണം പൊതുജനങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് മുൻ ചെയർമാൻ ജോർജ് തോമസ്. ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയുന്ന പോലെ എല്ലാ വർഷവും മെയ് ഇരുപത്തിരണ്ടിന് ലോക ജൈവ വൈവിധ്യ ദിനമായിട്ട് ആഘോഷിക്കുകയാണ്, ഇന്റർനാഷണൽ ബയോഡൈവേഴ്സിറ്റി ഡേ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം, സ്ലോഗൻ എന്ന് പറയുന്നത് പ്ലാനിന്റെ ഭാഗമാകൂ എന്നാണ്. Be a part of the plan. അപ്പൊ ഒരു സംശയം ചോദിച്ചേക്ക്, എന്താണ് ഈ പ്ലാൻ? പ്ലാൻ എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് Kunming Montreal biodiversity global biodiversity framework എന്ന് പറയുന്ന ഒരു പ്ലാനാണ്, ഗ്ലോബൽ ബയോഡൈവേഴ്സിറ്റി ഫ്രെയിം വർക്ക്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട U N F C C, അതേപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് സി ബി ഡി, അതായത് കൺവെൻഷൻ ഓൺ ബയോഡൈവേഴ്സിറ്റി. ഇതിനൊരു കോൺഫറൻസ് ഓഫ് പാർട്ടീസ് ഉണ്ട്, സി ഒ പി ഉണ്ട്. ഈ സി ഒ പി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഏറ്റവും അവസാനം നടന്നത്. അത് മോൺട്രിയലിൽ വെച്ചിട്ടായിരുന്നു. കുൻമിങ്ങിൽ തുടങ്ങി മോൺട്രിയലിൽ അവസാനിച്ചു. കാരണം കോവിഡ് ആയതുകൊണ്ട് കുൻമിങ്ങിൽ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മോൺട്രിയലിൽ അവസാനിച്ചു.